ആ സാർ, ഞാൻ ഒരു ബുക്കിൽ വായിച്ചായിട്ടുള്ള ഓർമ്മയാണ്. ഒരു ഗുരു പറയുന്നതായിട്ടാണ്, നമ്മൾ രാത്രിയിൽ ഡ്രീംസിൽ നമ്മൾ പുറത്തേക്ക് പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ നമ്മൾ ഡ്രീംസ് നമ്മുടെ ശരീരത്തിലിരുന്നുകൊണ്ട് നമ്മൾ ഡ്രീംസ് കാണുകയാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ അത് പക്ഷേ അദ്ദേഹം പറയുന്നത് എല്ലാവരും മനുഷ്യരിങ്ങനെ ഒരു ആസ്ട്രൽ ജേണി നടത്തുന്നുണ്ട് അൺകോൺഷ്യസ്ലി എന്നാണ് പറയുന്നത്. അത് നമ്മുടെ പാസ്റ്റ് ഈ പറയുന്ന പോലെ ഓർമ്മകളും മെമ്മറീസുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിരിക്കാം. പക്ഷെ അതിപ്പോൾ ഒരു ഔട്ട്സൈഡ് റിലാമിലാണോ നിൽക്കുന്നത്, അതോ ഞാൻ അതോ നമ്മുടെ
തീർച്ചയായിട്ടും ഫിസിക്കൽ അല്ല അത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫിസിക്കൽ അതിനകത്ത് കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ബോധപൂർവം ജാഗ്രത അവസ്ഥയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതല്ലാതെ ഈ സ്വപ്നാവസ്ഥയിൽ നടക്കുന്നതെല്ലാം തന്നെയും ഏസ്ട്രലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഏസ്ട്രലായിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ സ്വപ്നാവസ്ഥയിൽ നടക്കുന്നത് പോലെ എന്ന് പറഞ്ഞു കൊടുക്കാനാണ് എളുപ്പം. എന്ന് പറഞ്ഞാൽ അത് രണ്ടും ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഏസ്ട്രൽ അവസ്ഥ എന്ന് പറയുന്നത് ശരീരം വിട്ടുള്ള യാത്ര തന്നെയാണ്. ശരീരം വിട്ടുള്ള ഒരു ഒരു അവസ്ഥ തന്നെയാണ് തീർച്ചയായിട്ടും ഏസ്ട്രലായിട്ടുള്ള പ്ലെയിനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റേവറി ടെക്നിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് യുങ്ങിൻ്റെ ശിഷ്യഗണങ്ങൾക്കിടയിൽ പ്രാക്ടീസുകളുണ്ട്. ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അത് ദിവാസ്വപ്നങ്ങളാണ്. റേവറി എന്ന് പറഞ്ഞാൽ ദിവാസ്വപ്നങ്ങൾ. അപ്പോൾ ഈ പകൽ കാണുന്ന സ്വപ്നങ്ങൾ പോലെ സ്വപ്നങ്ങൾ ക്രിയേറ്റ് ചെയ്ത് അവരിലോട്ട് പ്രവേശിച്ച് ആ പ്രവേശനം വഴി അവരുടെ പാസ്റ്റിലോ ഫ്യൂച്ചറിലോ ഒക്കെ പോയി ചില കറക്ഷൻസ് നടത്താനുള്ള ഒരു മെൻ്റൽ ഫ്രെയിം വർക്കിൽ കറക്ഷൻ നടത്താനുള്ള ഒരു ടെക്നിക്ക് ആണ് റേവറി. അതൊക്കെ ഈ സ്വപ്നാവസ്ഥ ഉപയോഗിച്ചുകൊണ്ടാണ് ഏസ്ട്രൽ ട്രാവലിനകത്തോട്ട് പ്രവേശിക്കുന്നത്. അത് ഓൾട്ടേഡ് ഫിസിക്കൽ സ്റ്റേറ്റ്, എന്തെങ്കിലും ഡ്രഗ്സ് കൊടുത്തിട്ടോ എന്തെങ്കിലും മരുന്നുകൾ ഇഞ്ചെക്ട് ചെയ്ത് ചിലർ ചെയ്യാറുണ്ട്. അല്ലാതെ ഹിപ്നോട്ടൈസ് ചെയ്ത് തന്നെ ചെയ്യാറുണ്ട്. പല രീതിയിലാണ്, പലരും പല രീതിയിലുള്ള പ്രാക്ടീസുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പലയിടത്തും. പ്രത്യേകിച്ചൊരു യൂണിഫോമിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. യൂണിഫോമിറ്റി വേണമെന്ന് നിർബന്ധമില്ല, കാരണം കാര്യം നടന്നാൽ മതിയല്ലോ എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഗിൽറ്റ് ഫീലിങ്ങുകളെക്കുറിച്ച്, പിന്നെ അതുപോലെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകുന്നതിനെക്കുറിച്ച്, അത്തരത്തിലുള്ള മാനസികാവസ്ഥകളെല്ലാം കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയും ഈ റേബറി ടെക്നിക്ക് ഉപയോഗിക്കാറുണ്ട്. അതും സ്വപ്നാവസ്ഥ തന്നെയാണ്. ഇവിടെ സ്വപ്നം ഇൻഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. സ്വപ്നം ഇൻഡ്യൂസ് ചെയ്ത് അതേപോലത്തെ ഒരു സ്വപ്നാവസ്ഥയിലേക്ക് ഇവരും പ്രവേശിച്ച് അങ്ങനൊരു ഒരു പ്ലെയിൻ, അതായത് ഒരു പ്ലാറ്റ്ഫോം ഇവർ രണ്ടുപേരും ഷെയർ ചെയ്യുന്നു.
അതാണ് അതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും കൂടെ ഒരു പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യുന്നു. അല്ലെങ്കിൽ ഒരാളുടെ സ്വപ്നാവസ്ഥയെ മറ്റൊരു മനസ്സ് നിയന്ത്രിക്കുന്നു. അങ്ങനെയും സംഭവിക്കാറുണ്ട്. ആ ഹിപ്നോസിസിലും അങ്ങനെയും സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പലതരത്തിലുള്ള ചാൻസുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട് പ്രാക്ടിക്കലി. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞത് പെട്ടെന്ന് നമുക്ക് നമ്മുടെ ശരീരം വിട്ടുപോകുന്നു എന്നൊരു തോന്നൽ വരുന്നെങ്കിലും അതല്ല, മനസ്സ് തീർച്ചയായിട്ടും ശരീരത്തിനകത്തെ ആക്ടിവിറ്റികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു എസ് എൽ ലെവലിലേക്കുള്ള ആക്ടിവിറ്റികളിലേക്ക് ചാടുന്നത് തന്നെയാണ്, സംശയമില്ല. അതുകൊണ്ട് തന്നെ ചില ശരീരങ്ങളിൽ അത്തരത്തിലുള്ള സ്വപ്നാവസ്ഥകൾ കഴിഞ്ഞ് ഭയങ്കര ക്ഷീണം ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് സ്പിരിച്വൽ പ്രാക്ടീസിൽ ചെയ്യുന്ന ആൾക്കാർ തുടക്കങ്ങളിൽ തുടക്കങ്ങളിലൊക്കെ പിന്നെ എന്ത് തരത്തിലുള്ള സ്വപ്നങ്ങളായാലും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം, ഉണർന്നിട്ട് ഭയങ്കര ക്ഷീണം അനുഭവിക്കുന്ന സ്ഥിതിയുണ്ട്. കാരണം ആ തിരിച്ചുള്ള എൻട്രി വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ശരീരം വളരെ ഈ പ്രാക്ടീസുകളിൽ കൂടി ശരീരം വളരെ വെൽ സെറ്റ് അല്ലെങ്കിൽ പ്രൊട്ടക്റ്റഡൊക്കെ ആയിരിക്കും. അപ്പോൾ വിചാരിക്കുന്ന പോലെ ഇറങ്ങാൻ എളുപ്പമാണ്, തിരിച്ചു കയറാൻ പാടാണ്. അങ്ങനെ വരാറുമുണ്ട്. കുറേ കഴിയുമ്പോൾ അതങ്ങ് പോയി സ്വാഭാവികമായിട്ട് മാറുന്ന സ്ഥിതിയാണ്. എന്നാൽ അതില്ലാതില്ല. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന് കാരണം ഈ സ്വപ്നാവസ്ഥകളിലുള്ള നമ്മുടെ ഏസ്ട്രൽ ജേണികൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഏസ്ട്രൽ ജേണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് പുച്ഛമാണ്. കാരണം അതൊക്കെ ചുമ്മയാണെന്നാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. അനുഭവിച്ചാലല്ലാതെ അത് മനസ്സിലാകില്ല. അനുഭവിച്ചാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. എല്ലാവരും അനുഭവിക്കണമെന്നൊരു നിർബന്ധവുമില്ല. പക്ഷേ അത് അനുഭവിച്ചാൽ അനുഭവം കൊണ്ടൊരിക്കലും ബോധവുമായിട്ടൊരു ബന്ധവുമില്ല. ബോധപ്രാപ്തിക്ക് അനുഭവമായിട്ട് ഒരു ഈ ഏസ്ട്രൽ ജേണികളുമായിട്ട് ഒരു ബന്ധവുമില്ല. മറിച്ച് അപകടങ്ങളുണ്ടെന്ന് താനും. അനാവശ്യമായുള്ള കോണ്ടാക്ട്സുകളും കൂടെ ഉണ്ടാക്കുകയാണ്. നമ്മൾ ആ ഫ്രീക്വൻസിയിൽ കൂടെ ഓപ്പറേറ്റ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അതും കൂടെ നമുക്ക് ശല്യമായി തീരും. ഇപ്പം മനുഷ്യനെ മാത്രം നമ്മൾ പേടിച്ചാൽ മതി. ഇത് അതും കൂടെ അല്ല, മറ്റ് ബീയിങ്സും കൂടെ നമ്മളെ പിന്നെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ നമ്മളിൽ കാര്യങ്ങളിൽ ഇടപെടാനോ ഒക്കെ തുടങ്ങും. അത് നമ്മൾ അറിയണമെന്നുമില്ല. നമ്മൾ അറിയാതെ സംഭവിക്കാം, ചിലരെ അറിഞ്ഞുകൊണ്ട് സംഭവിക്കാം. അറിഞ്ഞുകൊണ്ട് സംഭവിക്കുകയാണെങ്കിൽ ഇതൊരു ശല്യമായി മാറുകയും എങ്ങനെയെങ്കിലും അതിൽ രക്ഷപ്പെടണമെന്നുള്ളൊരു മാനസികമായൊരു തീരുമാനത്തിൽ എത്തുകയും രക്ഷപ്പെടുകയും ചെയ്യും. അല്ലെങ്കിൽ അതൊന്നും സംഭവിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇടപെട്ട് ഇത്തരത്തിലൊരു ജേണിയിലേക്ക് പോയിക്കഴിഞ്ഞാൽ ആ ജേണി കൊണ്ട് ഇങ്ങനെയൊരു ശരീരത്തിന് പുറത്തൊരു ലോകമുണ്ട്, അല്ലെങ്കിൽ ശരീരമല്ല നിത്യത, ശരീരം ഇല്ലാതായി കഴിഞ്ഞാലും ഞാൻ നിത്യനാണ് എന്നൊരു ബോധം വരുന്നതിന് അത് പ്രയോജനപ്പെടും എന്ന് തന്നെയാണ് പറയേണ്ടത്. അത്രയേ ഉള്ളൂ അതിൻ്റെ പ്രയോജനം. അത്രയും കവിഞ്ഞ് വേറൊരു പ്രയോജനം അതിനകത്തില്ല.